എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പറയുന്ന വിഷയം കേരളത്തിലെ സാധാരണക്കാരുടെ ഒരു പ്രധാന വിഷയമാണ്. ഒരു മീഡിയം ആളുകളുടെയും സാധാരണക്കാരായ ആളുകളുടെയും അവരുടെ എല്ലാവരുടെയും സാമ്പത്തിക പ്രശ്നങ്ങളുടെ ഒരു മുഖ്യ കാരണം തൊഴിലില്ലായ്മയാണ്. ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഈ അമിതമായ വിലക്കയറ്റമാണ്. അരിക്കൊക്കെ ഇപ്പം അറുപത്തി ഏഴ് രൂപ വരെ ആയി ഒരു കിലോയ്ക്ക് വിലക്കയറ്റം. മൂന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ വർദ്ധിത നികുതികൾ. ഒരു മയവും ഇല്ലാതെ ഓരോ ദിവസവും എവിടെ നികുതി അടിക്കാം അടിപ്പിക്കാം എന്ന് ഗവൺമെൻറ് നോക്കിക്കൊണ്ടിരിക്കുക. കറണ്ട് ചാർജ്, വെള്ളക്കരം, കിട്ടാവുന്നത് മുഴുവൻ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. അതാണ് മൂന്നാമത്തെ ഒരു കാരണം. നാലാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ പലിശയാണ്. പലിശ എന്ന് പറഞ്ഞാൽ ഈ സാധാരണക്കാരെല്ലാം ഏതെങ്കിലും വിധത്തിലുള്ള ലോണുകളുടെ ഉപഭോക്താക്കളാണ്. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ അടിമകളാണ്. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ഫോൺ വന്നു, സാറേ ഏതെങ്കിലും വിധത്തിലുള്ള ഗൃഹോപകരണങ്ങൾ നോക്കുന്നുണ്ടോ? ഇതാണ് ഫോൺ കോളിൻ്റെ ഉദ്ദേശം. അപ്പം ഞാൻ പറഞ്ഞു, അത് ഇപ്പം ഉപകരണങ്ങളൊന്നും മേടിക്കാനുള്ള സാഹചര്യമില്ല. അത് സാരമില്ല സാറേ, അതെല്ലാം ഞങ്ങൾ ഇ എം ഐ തരാം, ഒരു രൂപ പോലും ഇപ്പം മുടക്കണമെന്നില്ല. ദിവസം നൂറ് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ മുടക്കാമെങ്കിൽ ഏത് ഗൃഹോപകരണവും തരാം. നൂറ് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ മുടക്കിയാൽ ഏതും തരാം. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല. എന്നിട്ടും വിളിക്കുന്ന എക്സിക്യൂട്ടീവ് വിടുകയില്ല. അങ്ങനെ തരാം ഇങ്ങനെ തരാം സാറേ, ഇപ്പം നല്ല മൊബൈലുകളൊക്കെ ഉണ്ട്, അത് അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ. കുറേ നേരം കഴിഞ്ഞ് അവസാനം അവനോട് ചൂടാകേണ്ട ഒരു സാഹചര്യം വന്നപ്പോഴാണ് അവൻ നിർത്തിവെച്ചത്. അപ്പം ഞാനിതിൻ്റെ വേറൊരു വശം ആലോചിക്കുക. സത്യത്തിൽ ഇതൊരു കുരുക്കാണ്, പ്രലോഭിപ്പിച്ച് കുടുക്കുക. നൂറ് രൂപ മതി എന്ന് ചിന്തിക്കുമ്പോൾ മാസം മൂവായിരം രൂപയുടെ ഇ എം ഐ അവൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത് മനുഷ്യന് മുപ്പത് ദിവസം പണിയില്ല. മുപ്പത് ദിവസം പ ഇനി എല്ലാ ദിവസവും പണിയുള്ളവർക്കാണെങ്കിൽ പോലും ഇതിനിടയ്ക്ക് ഞായറാഴ്ചകൾ അവധിയുണ്ട്, അല്ലാത്ത അവധിയുണ്ട്, ബാക്കിയൊക്കെ അവധിയുണ്ട്. അപ്പോൾ ദിവസം നൂറ് രൂപ മാസം മൂവായിരം രൂപ എന്ന് പറഞ്ഞാലും ദിവസം നൂറ് രൂപ കൊണ്ട് ഇത് തീരാൻ പോകുന്നില്ല. ഇനി ഇതിൻ്റെ പേരിൽ അവിടെ ചെല്ലുവാണെങ്കിൽ അവർ പറയും, സാറേ ഇതിൻ്റെ കൂടെ ഒരു ശകലം കൂടെ മുടക്കി കഴിഞ്ഞാൽ ഇച്ചിരൂടെ നല്ലതെടുക്കാം ഇച്ചിരൂടെ നല്ലതെടുക്കാം എന്നും പറഞ്ഞ് പ്രലോഭിപ്പിക്കുമ്പോൾ ഇതൊരു വലിയ ബാധ്യതയായി മാറും എന്നാണ് ഇതിൻ്റെ ഒരു സത്യം. ഇനി ഈ നൂറ് രൂപ വെച്ചാണെങ്കിൽ പോലും ദിവസം മാറ്റി വെച്ചാൽ പോലും മുപ്പതാം ദിവസം മുപ്പതാം ദിവസം എന്നുള്ളത് നോക്കി നിൽക്കുമ്പം വരും. മുപ്പത്തൊന്നാം ദിവസം ഒന്നാം ദിവസം കൃത്യമായി ആ ഇ എം ഐ അടച്ചില്ലെങ്കിൽ ആ E M I auto debit bank അക്കൗണ്ടിലേക്ക് വരുമ്പം ബാങ്കിൽ നിന്ന് ബാങ്കിൽ അക്കൗണ്ടിലെ പണമില്ലെങ്കിൽ അതിനൊരു പിഴ ബാങ്കിൽ നിന്ന് പിടിക്കും. ഈ ഇൻസ്റ്റാൾമെൻറ്റ് മുടങ്ങിയതിന് ഫൈനാൻസ് കമ്പനിക്കാരനും ഒരു ഒരു പിഴ പിടിക്കും. എൻ്റെ ഒരു ഏതാണ്ടൊരു ഊഹം ശരിയാണ്, ഏതാണ്ട് രണ്ടിടത്തും കൂടെ ഒരു ആയിരം രൂപയ്ക്ക് താഴെ പോകും. അപ്പോൾ ധനകാര്യ സ്ഥാപനം സത്യം പറഞ്ഞാൽ ബാങ്കുകളും ഇത് കുടിശ്ശികയാകണം എന്നാഗ്രഹിക്കുന്നു.
നമ്മൾ മനസ്സിലാക്കി വച്ചിരിക്കുന്നത് കുടിശ്ശികയില്ലാതെ കൃത്യമായിട്ട് അടയ്ക്കുന്നവനോട് ആ ബാങ്കിന് സ്നേഹവും ബഹുമാനവും എന്നൊക്കെയാണ്. വെറുതെയാ. ബാങ്കിന് സ്നേഹവും ബഹുമാനവും ഒക്കെ ഉള്ളത് അടയ്ക്കണം, പക്ഷേ കുടിശ്ശിക വരുത്തി അടയ്ക്കുന്നവനോടാണ് ഇഷ്ടം. അങ്ങനെ പലവട്ടം കുടിശ്ശിക വരുത്തി അടയ്ക്കുന്നവൻ്റെ കണക്കിനകത്ത് എന്നാ വൃത്തികേട് കാണിച്ചാലും അവൻ അവനൊന്നും ചോദിക്കത്തുമില്ല. കുടിശ്ശിക വന്നെന്ന് അവൻ അറിയുകയും ചെയ്യാം. ഒരു സ്റ്റേറ്റ്മെൻറ്റ് ചോദിച്ചാൽ മനസ്സിലാകാത്ത രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റും കൊടുക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവൻ്റെ ബാങ്കിനും കിട്ടും, ഫൈനാൻസ് കമ്പനിക്കും എല്ലാം ഇതിനകത്തുനിന്ന് ലാഭമുണ്ട്. അതുകൊണ്ട് ഇ എം ഐ അടയ്ക്കാൻ ഒരു ദിവസം തെറ്റിപ്പോയാൽ ഏതാണ്ട് ആയിരം രൂപയോളം പിഴകൾ വരുമെങ്കിൽ, അത് കൃത്യം കണക്ക് എനിക്കറിയത്തില്ല, ഏതാണ്ട് അത്രയൊക്കെ വരും. നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഒരു എമൗണ്ട് പോവും, അപ്പുറത്തുനിന്ന് പോകും. നേരത്തെ ഈയിടെ എല്ലാം പോകുമായിരുന്നു. ഇനി ഈ ദിവസങ്ങളിലെങ്ങാനും പുതിയ നിയമം വല്ലതും ഗവൺമെൻറ് ഉത്തരവാദിത്തപൂർവ്വം കൊണ്ടുവന്നിട്ടുണ്ടോ എന്നറിയത്തില്ല. അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇല്ലായിരിക്കും. പക്ഷേ ആയിരം രൂപ പോകുമെങ്കിൽ മുപ്പത് രൂപ വെച്ച് ഒരു ദിവസം എക്സ്ട്രായി പോകും. അപ്പോൾ സ്വാഭാവികമായിട്ട് നൂറെന്നുള്ളത് നൂറ്റി മുപ്പതായി വരും. പക്ഷേ ഈ നൂറെന്നുള്ളത് നൂറ്റി മുപ്പതാകുമ്പോൾ ചില ദിവസങ്ങൾ പണിയില്ലാതെ വരികയോ വരുമാനമില്ലാതെ വരികയോ ചെയ്താൽ സാധാരണക്കാർക്ക്, ഞാൻ ഈ മാസ വരുമാനക്കാർ കൃത്യമായിട്ട് വരുമാനമുള്ളവരുടെ കാര്യമല്ല പറയുന്നത്, അല്ലാത്തവരെ സംബന്ധിച്ച് ഇതൊരു കുടിശ്ശികയാകും, രണ്ട് കുടിശ്ശികയാകും, മൂന്ന് കുടിശ്ശികയാകും, പിന്നെ ഇത് മൊത്തം പ്രശ്നമാകും, അപ്പത്തേനും സിബിലും പോകും, പിന്നെ എല്ലാം പ്രശ്നമാകും. ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രാമങ്ങളിൽ ഈ ദിവസങ്ങളിൽ ഒരമ്മച്ചിയോട് ചോദിച്ചപ്പോൾ അമ്മച്ചി പറയാ, നാൽപ്പതിനായിരം രൂപ ലോൺ എടുത്തു, ഒന്നര ലക്ഷം രൂപ അടച്ചപ്പോഴാണ് തീർന്നത്. നാൽപ്പതിനായിരം രൂപ ലോൺ എടുത്തു, ഒന്നര ലക്ഷം രൂപ അടച്ചപ്പോഴാണ് തീർന്നത്. ഇത് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ കേരളത്തിലെ സാധാരണക്കാരുടെ സാമ്പത്തിക അടിത്തറ തകർക്കുന്ന ഒരു കുരുക്കാണ്. ഈ കുരുക്കിലേക്കുള്ള വിളിയാണ്, പ്രലോഭനമാണ് ഇതുപോലെയുള്ള ഫോൺ കോളുകൾ. പ്രത്യേകിച്ച് ഇപ്പോൾ മൺസൂൺ ഓഫർ എന്നും പറഞ്ഞ് ഒരു ഓഫർ വിളിക്കുക, മൺസൂൺ ഓഫർ. ഓരോ കാരണം പറഞ്ഞ് ഓരോ ഓഫറുകൾ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. സ്വാഭാവികമായി നമ്മളെ കുടുക്കാനുള്ള അല്ലെങ്കിൽ കുരുക്കാനുള്ള പ്രലോഭനങ്ങൾ. പറയട്ടെ, നിവൃത്തിയുണ്ടെങ്കിൽ നിർവാഹമുണ്ടെങ്കിൽ ഇതിനകത്ത് കുടുങ്ങിപ്പെടരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.